കയ്പമംഗലത്ത് കനത്ത മഴയിൽ അലങ്കാര മത്സ്യ യൂണിറ്റിന്റെ ഷെഡ് തകർന്നു. വഞ്ചിപ്പുര ബീച്ചിൽ പ്രവർത്തിക്കുന്ന വ്യാസ ഹാച്ചറിയുടെ മേൽക്കൂരയും ചുമരുമാണ് തകർന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ചെമ്മീൻ വിത്തുൽപാദന കേന്ദ്രമായി തുടങ്ങിയതാണ്. പിന്നീട് അത് അലങ്കാര മത്സ്യങ്ങളുടെ വളർത്തു കേന്ദ്രമായി മാറി. കനത്ത മഴയിൽ ആസ്പെറ്റോസ് ഷീറ്റ് മേഞ്ഞ മേൽക്കൂര പൂർണമായും തകർന്നു. ടാങ്കിൽ വളർത്തിയിരുന്ന മത്സ്യങ്ങളും ചത്തു. കൈതവളപ്പിൽ ജഗദീശന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹാച്ചറി. ഏകദേശം 2 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുള്ളതായി പറയുന്നു.